Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്ക് ചായ ഉണ്ടാക്കാം. പാൽപ്പൊടി ഉപയോഗിച്ചാണ് ഞാനിവിടെ ചായ ഉണ്ടാക്കുന്നത്. പാലില്ലാത്ത സമയത്ത് പാൽപ്പൊടിയെയാണ് എല്ലാവരും ആശ്രയിക്കാറ്. ബിഗിനേഴ്സിനെല്ലാം ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. ഞാനിവിടെ ഒരു കപ്പ് ചായയാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി നമുക്കൊരു വെസൽ എടുക്കാം. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം എടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. അടുത്തതായി നമുക്ക് പാൽപ്പൊടിയാണ് വേണ്ടത്. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുക്കുന്നുണ്ട്. ചൂടായ വെള്ളത്തിലോട്ട് നമുക്ക് പാൽപ്പൊടി ചേർക്കാം. ഇതിനെ നന്നായി ഇളക്കി കൊടുക്കണം. പാൽപ്പൊടി കട്ടയുണ്ടാകരുത്. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാര അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിനെ നമുക്ക് 1 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് Tea powder ചേർക്കാം. അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓരോരുത്തരുടെയും കടുപ്പത്തിനനുസരിച്ച് Tea പൗഡറും അഡ്ജസ്റ്റ് ചെയ്യണം. ഞാനിവിടെ അര ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. വലിയ തരിയോട് കൂടിയ പൗഡറാണിത്. നമുക്കിതിനെ 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കണം. പാൽപ്പൊടി കട്ടയൊന്നും പിടിച്ചിട്ടില്ല. നല്ല ടേസ്റ്റിയായ ഒരു ചായയാണിത്. ഇപ്പോൾ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂടോടുകൂടെ തന്നെ നമുക്കിതിനെ അരിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ പാൽപ്പൊടി ഉപയോഗിച്ചുണ്ടാക്കിയ ചായ തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.